സത്യം പറഞ്ഞാൽ സംഖ്യയാകുമെങ്കിൽ ഞാൻ സംഘി തന്നെയെന്ന് മുൻ DGP TP Senkumar. പല രാഷ്ട്രീയ പാർട്ടികളുടെയും പരിപാടിയിൽ നേരത്തെ പങ്കെടുത്തിട്ടുണ്ട്. അന്ന് കാണാത്ത അയിത്തം ഇന്നുണ്ടെങ്കിൽ അത് മാറ്റാനാണ് വന്നതെന്നും സെൻകുമാർ പറഞ്ഞു. ഇത് നെഞ്ചുറപ്പിന്റെ ശബ്ദം. ഫോൺ വിവാദത്തിൽ CPM-നെ പുകയ്ക്കുന്നതിനിടയിൽ അടുത്ത പൂഴിക്കടകൻ. ഫോൺ ചോർത്തൽ ഉൾപ്പെടെ തനിക്കെതിരെ പല വ്യാജ ആരോപണങ്ങളും ഉയരുന്നുണ്ട്. താൻ DGP ആയിരുന്ന കാലത്തല്ല ഫോൺ ചോർത്തൽ നടന്നത്. ഫോൺ ചോർത്തൽ വിവാദമുണ്ടായപ്പോൾ കോടിയേരി ബാലകൃഷ്ണനായിരുന്നു ആഭ്യന്തരമന്ത്രിയെന്നും സെൻകുമാർ പറഞ്ഞു. അന്ന് ജേക്കബ് പുന്നൂസായിരുന്നു പോലീസ് മേധാവി. ഈ ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തൽ പല ഉന്നതരുടെയും ഉറക്കം കെടുത്തും. സേവാഭാരതിയുടെ പരിപാടിയിൽ പങ്കെടുത്തത് വലിയ കുറ്റമായി ചിത്രീകരിക്കുന്നു. നിഷ്കാമകർമ്മം ചെയ്യുന്ന നല്ല മനുഷ്യരുടെ കൂട്ടായ്മയാണത്. പ്രളയകാലത്ത് അവരുടെ അതുല്യ സേവന പ്രവർത്തനം കേരളം കണ്ടതാണ്. ആരെന്തു പറഞ്ഞാലും സേവാഭാരതിയുടെ പരിപാടിക്ക് ഇനിയും വിളിച്ചാൽ പോകും. താൻ RSSൽ ചേർന്നു എന്ന് പ്രചരിപ്പിക്കുന്നു. തനിക്ക് രണ്ട് സംഘടനകളിൽ മാത്രമാണ് അംഗത്വമുള്ളത്. വീടിനടുത്തുള്ള റെസിഡൻസ് അസോസിയേഷനിലും SNDP ശാഖയിലും. BJPയിലോ BDJSിലോ അംഗത്വമെടുക്കുന്നതിനെക്കുറിച്ച് ആലോചിച്ചിട്ടില്ല. രാഷ്ട്രീയ പാർട്ടികളുടെ അച്ചടക്കത്തിനുള്ളിൽ നിൽക്കാനാകുമോ എന്ന സംശയമുണ്ട്. നരേന്ദ്രമോദി സർക്കാരിന്റെ ഭരണ തുടർച്ചയ്ക്കായി പ്രവർത്തിക്കുന്നവർക്കൊപ്പം ഉണ്ടാകും. ഇന്ത്യ ഒന്നായി നിലനിൽക്കണമെങ്കിൽ മോദി വീണ്ടും ഭരണത്തിൽ വരണം. അടിസ്ഥാനപരമായ വികസനത്തിന് തുടർച്ചയ്ക്ക് അത് അത്യാവശ്യമാണ്. 2019-ൽ മാത്രമല്ല, 2024-ലും മോദി തന്നെ പ്രധാനമന്ത്രിയാകണം. 10 വർഷം കൂടി മോദി ഭരണം തുടർന്നാൽ ഇന്ത്യയിൽ ദാരിദ്ര്യമുണ്ടാകില്ല. താൻ ഉറച്ച സനാതന ധർമ്മ വിശ്വാസിയാണ്. അതിനാൽ വിശ്വാസികൾക്കൊപ്പം എന്നുമുണ്ടാകും, സെൻകുമാർ പറഞ്ഞു. തികച്ചും മോദി ഭക്തനായി മാറിയ സെൻകുമാർ ഇപ്പോൾ പൂർണ്ണമായും BJP അണികളുടെ ആവശ്യമാണ്. നേതൃത്വം പതറിയിടത്താണ് സെൻകുമാർ തകർക്കുന്നത് എന്നതാണ് ശ്രദ്ധേയം. ന്യൂസ് ഡെസ്ക്, Malayali Vartha.